ഉരുൾപൊട്ടലിന്റെ ഉരുട്ടിപ്പാലത്തിന്റെ അപ്രോച്ച് റോഡ് തകർന്നതോടെ Kozhikode vilangad ഗ്രാമത്തിലേക്കുള്ള ബസ് സർവീസ് നിലച്ചിട്ട് പതിനഞ്ച് ദിവസം. പാലത്തിന് മറുകരയിൽ ബസ് ഇറങ്ങി നടന്നാണ് ആളുകൾ വിലങ്ങാടെത്തുന്നത്.
യാത്രാ സൗകര്യമില്ലാത്തതിനാൽ vilangad അങ്ങാടിയിലെ കടകളിലെ വ്യാപാരവും കുറഞ്ഞു. സിനോജ് തോമസ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
Vilangad ഗ്രാമത്തെ പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്ന ഉരുട്ടി പാലമാണ് എൻ്റെ പുറകിൽ കാണുന്നത്. കഴിഞ്ഞ ജനുവരി ഇരുപത്തിയേഴിനാണ് ഈ പുതിയ പാലം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തത്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിൽ പാലത്തിൻ്റെ അപ്രോച്ച് റോഡ് പൂർണ്ണമായും തകർന്നു. അങ്ങനെ ഇതുവഴി വലിയ വാഹനങ്ങൾ, അതായത് ബസ് ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾ vilangad അങ്ങാടിയിലേക്ക് കയറ്റിവിടുന്നില്ല. ചെറു വാഹനങ്ങൾ മാത്രമാണ് ഈ പാലത്തിലൂടെ പോകുന്നത്. അതുകൊണ്ട് തന്നെ യാത്രക്കാരൊക്കെ തന്നെ ഈ പാലത്തിൻ്റെ അപ്പുറവശത്ത് ഇറങ്ങി നടന്ന് അല്ലെങ്കിൽ ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്. Vilangad അങ്ങാടിയിലെത്തിയാലും ഈ മലമുകളിലൊക്കെ തന്നെ വീടുകളുള്ളവരുണ്ട്. വീണ്ടും കിലോമീറ്ററുകളോളം നടന്ന് വേണം അവർക്ക് പോകാൻ. നാട്ടുകാരുടെ പ്രധാന ആവശ്യം എന്ന് പറയുന്നത് എത്രയും വേഗം ബസ് ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾ കടത്തിവിടാൻ സംവിധാനം ഒരുക്കണമെന്നാണ്. എല്ലാ മഴക്കാലത്തും ഇവിടെ ചെറിയൊരു പാലമാണ് ഉണ്ടായിരുന്നത്. എല്ലാ മഴക്കാലത്തും ആ പാലത്തിന് മുകളിൽ വെള്ളം കയറും. ഉരുൾപൊട്ടുന്ന സമയത്ത് vilangad ഒറ്റപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയത്തിൽ പാലം തകർന്നു. അങ്ങനെ എൻ്റെ ഇടതുവശത്ത് കാണുന്ന സ്ഥലത്ത് ഒരു താൽക്കാലിക പാലം നിർമ്മിച്ചു. പൈപ്പ് ഇട്ട് പാലം നിർമ്മിച്ചു. ആ പാലത്തിലൂടെയാണ് വാഹനം പോയിരുന്നത്. പക്ഷേ ഈ പുതിയ പാലം വന്നിട്ടും ആ പഴയ പാലം പൊളിച്ചു നീക്കിയില്ല. ഇപ്പോൾ പൊളിച്ചു നീക്കിയ അവസ്ഥയാണ്. അത് ഉരുൾ പൊട്ടിയതിന് ശേഷം പൊളിച്ചു നീക്കിയതാണെന്ന് നാട്ടുകാർ പറയുന്നു. ഒരു പക്ഷേ ആ പാലം പൊളിച്ചു നീക്കിയിരുന്നെങ്കിൽ ഈ പാലത്തിന് കേടുപാട് സംഭവിക്കായിരുന്നോ?
ഇല്ല, ഈ പാലം പൊളിച്ചു മാറ്റിയിരുന്നെങ്കിൽ ഈ ഉരുട്ടി പാലത്തിന് ഈ മൂന്ന് കോടി ഇരുപത് ലക്ഷം രൂപയ്ക്ക് പണിത ഉരുട്ടി പാലത്തിന് യാതൊരു കേടുപാടും സംഭവിക്കില്ലായിരുന്നു. ഈ പാലം ഇവിടെ ഉണ്ടായിരുന്നുകൊണ്ടാണ് പുഴയ്ക്ക് സുഖമായി ഒഴുകാനായിട്ട് സാധിക്കാതെ ഈ ഉരുട്ടി പാലത്തിൻ്റെ അപ്രോച്ച് റോഡ് പോകാനുള്ള മെയിൻ കാരണം. ഇവിടുന്ന് ഏകദേശം ഒന്നേകാൽ കിലോമീറ്റർ ഉണ്ട് വിലങ്ങാടിന് ദൂരം. രാവിലെ സ്കൂൾ കുട്ടികളടക്കം vilangad അങ്ങാടി നിന്ന് ഇവിടം വരെ നടന്നു വരണം. അതുപോലെ ഇവിടെ ബസ് ഇറങ്ങിയിട്ട് വീണ്ടും നടന്നു പോകണം. കുട്ടികളെല്ലാം എല്ലാ ദിവസവും തന്നെ നടന്നു പോകണം. അവരാരും ഓട്ടോ ഓട്ടോറിക്ഷയ്ക്ക് പോകാറില്ല.
നമ്മളിപ്പോൾ കണ്ടു പ്രായമായ സ്ത്രീകൾ ഉൾപ്പെടെ ബസ് ഇറങ്ങി നടന്നാണ് ഈ വെയിലത്ത് ടൗണിലേക്ക് പോകുന്നത്. ഏകദേശം ഒരു ഒരു കിലോമീറ്ററിലധികമുണ്ട് vilangad അങ്ങാടിയിലേക്ക്. അവരൊക്കെ തന്നെ നടന്നാണ് പോകുന്നത്. പാലം പൊളിഞ്ഞ് ബുദ്ധിമുട്ടായോ നടക്കുന്ന വെയിലത്ത്?
പാലം പൊളി പൊളിഞ്ഞത് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. എന്ത് ചെയ്യാനാണ്, ഞങ്ങൾ അവിടുന്ന് ഒരു ഓട്ടോയിൽ കയറാമെന്നായിരുന്നു വിചാരിച്ചത്. ഞങ്ങൾ ഓട്ടോയിൽ കയറാൻ വന്നപ്പോഴത്തെ അത് ഫുള്ളായിപ്പോയി. പിന്നെ ഞങ്ങൾക്കിപ്പോൾ നടക്കാതെ ഒരു നിവൃത്തിയില്ല. അതുകൊണ്ട് ഞങ്ങൾ മെല്ലെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു.
അങ്ങാടി വരെ നടക്കണമല്ലേ?
ഇനി അങ്ങാട് വരെ നടക്കാൻ വേറെ ഓട്ടോയൊന്നും ഇല്ലല്ലോ.
vilangad അങ്ങാടി എത്ര ദൂരമുണ്ട് വീട്ടിലേക്ക്?
മൂന്ന് കിലോമീറ്ററുണ്ട് ഞങ്ങളുടെ വീട്ടിലേക്ക്. പാനോം എന്ന് പറയും.
പാനോ.
ആ
ഇനി vilangad vilangad ചെന്നാൽ പാനോത്തൊക്കെ എങ്ങനെ പോകും?
പാനോത്തേക്ക് ഓട്ടോ അവിടെ നിന്ന് വിളിക്കണം.
ഓട്ടോ വിളിച്ചു പോകണം.
ആ ആ മഞ്ഞച്ചീളി അവിടെ കടന്നു പോകണം.
അതുപോലെ തന്നെ നിരവധി വാഹനയാത്രക്കാരാണ് ഈ പാലമില്ലാത്തതുകൊണ്ട് കഷ്ടപ്പെടുന്നത്. ആംബുലൻസ് ഡ്രൈവറുണ്ട്. നിങ്ങൾ ആദ്യം ഘട്ടത്തിലൊക്കെ ബുദ്ധിമുട്ടിയിരുന്നോ പാലമില്ലാതായിട്ട്?
നമ്മൾ ആദ്യത്തെ പമ്പിൻ്റെ അവിടെ ഉരുൾ പൊട്ടിയ സമയത്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വന്നത്. കാരണം ചില രോഗികളായിട്ടുള്ള കുറേ പേര് ഉരുൾ പൊട്ടിയ സമയത്ത് തന്നെ കിടപ്പ് രോഗികൾ അങ്ങനെയുള്ളൊരു കുറേ പേരുണ്ടായിരുന്നു. അവരിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനും ഒക്കെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഇവിടെ രണ്ട് ദിവസം ബ്ലോക്ക് ചെയ്തിരുന്നു. എന്നിരുന്നാലും എമർജൻസി വാഹനങ്ങൾ കടത്തി വിടുന്നുണ്ടായിരുന്നു. പക്ഷേ നമുക്കതും ഭയങ്കര ബുദ്ധിമുട്ടാണ്, യാത്ര ദുരിതം തന്നെയായിരുന്നു.
ഇപ്പൊ കടകൾ, ചേട്ടൻ വ്യാപാരിയും കൂടിയാണല്ലോ, കച്ചവടക്കാരെ ഇതെങ്ങനെ ബാധിച്ച് ഈ പാലം ഇല്ലാത്ത പ്രശ്നം? വണ്ടി വലിയ വണ്ടി വരുന്നില്ല,
വാഹനങ്ങൾ ബസ്സുകൾ വരാത്തത് കൊണ്ടുള്ള ബുദ്ധിമുട്ടെന്ന് തന്നെ അങ്ങാടിയിൽ ആൾക്കാരുകളില്ല. കാരണം വരുന്ന ആൾ തന്നെ ഇവിടുന്ന് തന്നെ ഓട്ടോ കിട്ടി പോവുകയാണെങ്കിൽ ആ ഓട്ടോ നേരിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് തന്നെ അങ്ങാടിയിൽ ആളുകളില്ല.
vilangad അങ്ങാടി സജീവമല്ല, കടകളിലൊന്നും തന്നെ തീരെ ആളുകളില്ല. കാരണം ഇതാണ് പ്രശ്നം. ബസ് ഇറങ്ങി കഴിഞ്ഞാൽ ഓട്ടോ കിട്ടുന്നവർ നേരെ വീട്ടിലേക്ക് ഓട്ടോ എടുത്ത് പോകും. കാരണം ഇത്രയും കിലോമീറ്റർ നടന്നു പോകേണ്ട ഒരു ബുദ്ധിമുട്ടുണ്ട്. അതോടൊപ്പം തന്നെ കടകളിലേക്ക് സാധനം കൊണ്ടുവരണമെങ്കിൽ കോഴിക്കോടെന്നോ വടകരയെന്നോ തലശ്ശേരിന്നൊക്കെ കൊണ്ടുവരണം. വലിയ വാഹനങ്ങൾക്ക് ഇവിടേക്ക് കടന്നു വരാനും സാധിക്കില്ല. ഏതായാലും പുഴയിലെ വെള്ളത്തിൻ്റെ ഒഴുക്ക് കുറഞ്ഞിട്ടുണ്ട്. എത്രയും വേഗം ഈ തകർന്ന അപ്രോച്ച് റോഡ് നന്നാക്കി ബസ് ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾ vilangad അങ്ങാടിയിലേക്കും മലയോര മേഖലയിലേക്കും കടത്തിവിടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kozhikode നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് ജിബേഷിനൊപ്പം reporter Sinoj Thomas, in reporter.